C M R എല്ലിന് അങ്ങനെ ഒരു പരാതി ഉണ്ടോ?
സി എം ആർ പറയേണ്ട ബോധ്യം നിങ്ങൾ നടത്തും. ഇല്ല ഇല്ല ഇല്ല, പരിപാടിക്കില്ല.
അതായത് മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ എല്ലാ വിശദാംശങ്ങളും സി പി എമ്മിന് അറിയാമോ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു കള്ളപ്പണക്കാരനെ, നികുതി വെട്ടിപ്പുകാരനെ, അയാൾ പറയുന്നതെല്ലാം വെട്ടി വിഴുങ്ങി വേദവാക്യമായി അവതരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സഹതാപമാണ് തോന്നുക.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപ്പോൾ കുഴൽനാടൻ ആരാണ് എന്ന് ഷാനിക്കറിയാത്തതല്ല.
കുഴൽനാടൻ ആരാണ് എന്നത് എന്റെ പ്രശ്നവുമല്ല ശ്രീ അനിൽ ശ്രീ അനിൽകുമാർ. നേരിട്ടുള്ള ഒരു ചോദ്യം താങ്കളോട് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കുഴൽനാടനെ ചീത്ത വിളിക്കുന്നതിന് പകരം താങ്കളുടെ പാർട്ടിയുടെ മറുപടി എന്താണ് എന്ന് ആദ്യം പറഞ്ഞുകൂടെ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
നിങ്ങൾക്ക് വീണ വിജയനും കരിമണൽ കമ്പനിയുമായി നടന്ന ഇടപാടിന്റെ വിശദാംശങ്ങൾ മുഴുവനും അറിയാമോ?
ചളമായെന്നാ തോന്നുന്നത്.
പ്രസാദിയ എന്ന് പറയുന്ന കമ്പനിയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവിന് ബന്ധമുണ്ടോ? മൂന്നുത്തരം പറയണം. ഒന്നുകിൽ ബന്ധമുണ്ട്, ഇല്ലെങ്കിൽ ബന്ധമില്ല.
മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലേ?
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
എനിക്ക് തെറ്റിയതാണ്. മുകളുടെ മകന്റെ അമ്മായി അച്ഛൻ പ്രസാദിയ കമ്പനിയിൽ ബന്ധമുണ്ടോ?
ചർച്ച വഴി മാറ്റി കൊണ്ടുപോകാൻ നേരിട്ട് ഉത്തരമില്ലാത്തപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസമായി സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ആ എന്റെ പാർട്ടിയുടെ ഉത്തരം നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നൊക്കെ ഞങ്ങളുടെ ബോധ്യമാണ്, അത് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യമാണ്. അതിൻ്റെ മേലെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. പത്ത് ദിവസമായിട്ട് ചർച്ച പങ്കെടുക്കുന്ന ഞങ്ങൾ ഗതികെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ വിധിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല.
ഉണ്ട് ശ്രീ അനിൽകുമാർ. മലയാളം കേട്ടാൽ മനസ്സിലാകുന്ന ആർക്കും അത് വിധിക്കാനാകും. വിധി എന്ന് പറയുമ്പോഴേക്കും കോടതി വിധി എന്ന അർത്ഥമൊന്നും ധ്വനിപ്പിക്കേണ്ട ആവശ്യമില്ല. മലയാളം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണോ അല്ലയോ പറയുന്നത്.
പരിപാടി നടക്കുകയില്ല.
ശ്രീ അനിൽകുമാർ, ഈ പരിപാടി ഇവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
പരിപാടി ഇവിടെ നടക്കില്ല. ഒരു വിഷയം ഒരു വിഷയം നിശ്ചയിച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ച് താങ്കളുടെ പാർട്ടിയെ താങ്കളുടെ പാർട്ടിയെ ക്ഷണിച്ച് ചർച്ചയ്ക്ക് വരിക. ആ ചർച്ചയിൽ ആ ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല ശ്രീ അനിൽകുമാർ.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
നിങ്ങൾ നടത്തും, നിങ്ങൾ നടത്തി. ഞാനില്ല, പരിപാടിയില്ല. ഇല്ല ഇല്ല ഇല്ല, പരിപാടിക്കില്ല. ചോദ്യം ചോദ്യം പറയുന്നു. ഇല്ലില്ല.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.